Gopika Gp വിവാഹം നടന്നിട്ട് ഒരാഴ്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അതിന്റെ ഓളം കെട്ടടങ്ങിയിട്ടില്ല. പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള നായികയെ Gp സ്വന്തമാക്കിയപ്പോൾ സീരിയൽ പ്രേമികൾക്കാണ് കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം ഏറെയും. ഇപ്പോഴിതാ വിവിധ സീരിയൽ ഗ്രൂപ്പുകളിലായി പുത്തൻ ചിത്രങ്ങളും ഒരു വീഡിയോയുമാണ് നിറയുന്നത്. വിവാഹ ദിവസം Gp ഗോപികയ്ക്ക് നൽകിയ സാരിയുടുത്താണ് നടി വിവാഹം കഴിഞ്ഞ് ആദ്യമായി അവരുടെ വീട്ടിലേക്ക് എത്തിയത്. വിവാഹശേഷം പെണ്ണിന്റെ കോഴിക്കോട്ടുള്ള വീട്ടിലേക്ക് എത്തിയതാണ് സകുടുംബം. നിലവിളക്കും ആരതിയും ഉഴിഞ്ഞുകൊണ്ട് നവദമ്പതികളെ വീട്ടിലേക്ക് ആനയിക്കുന്നതും പിന്നാലെ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പുന്നതും ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയിലുണ്ട്. അതേസമയം തന്നെ ഗോപികയുടെ കസിന്റെ കുട്ടി ജിപിയെ കയറി ചിറ്റപ്പ എന്ന് വിളിക്കുന്നതും Gp ആകെ നാണിച്ചു മുഖം താഴ്ത്തുന്നതുമൊക്കെയാണ് വീഡിയോ. ഇക്കഴിഞ്ഞ 28-നാണ് ഇരുവരും വിവാഹിതരായത്. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ നടന്ന വിവാഹം അത്യന്തം ആർഭാടപൂർവമാണ്. ഇവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുത്തൻ വീഡിയോയിലൂടെയാണ് കണ്ടുമുട്ടിയ കഥയും വിവാഹ നിശ്ചയത്തെക്കുറിച്ചുമെല്ലാം ഇരുവരും വിവരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സ്റ്റോറി എന്ന തലക്കെട്ട് നൽകിയാണ് ജിപിയും ഗോപികയും വീഡിയോ പങ്കിട്ടതും. വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ മുതൽ തങ്ങളുടെ കപ്പിൾ ഇന്റർവ്യൂ ആവശ്യപ്പെട്ട് ഒട്ടനവധി കോളുകൾ വരുന്നുണ്ടെന്നും പറഞ്ഞാണ് ഇരുവരും വിവാഹ നിശ്ചയം വരെ എത്തിയ യാത്രയെക്കുറിച്ച് വിവരിച്ചത്. വിവാഹം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ച നിമിഷങ്ങളെക്കുറിച്ചാണ് ഇരുവരും വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.